Kollam ആയൂരിൽ വഴിയാത്രക്കാരനെ ആക്രമിച്ച് മൊബൈൽ ഫോണും പണവും തട്ടിയെടുത്ത രണ്ട് പേരെ ചടയമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തു. കഴിഞ്ഞ ദിവസം രാത്രി ഏഴ് മണിയോടുകൂടി ഇളമാട് സ്വദേശിയായ നന്ദനത്തിൽ നാൽപ്പത്തിമൂന്ന് വയസ്സുള്ള ബിനുവിനെയാണ് രണ്ടംഗ സംഘം ആക്രമിക്കുകയും മൊബൈൽ ഫോണും പണവും തട്ടിയെടുക്കുകയും ചെയ്തത്. ഇളമാട് ചെറുവക്കൽ താമരവിള പടിഞ്ഞിട്ടതിൽ ബിനു എന്ന് വിളിക്കുന്ന നാൽപ്പത്തിനാല് വയസ്സുള്ള തോമസിനെയും ചെറുവക്കൽ തുമ്പശ്ശേരി വീട്ടിൽ നാൽപ്പത്തിനാല് വയസ്സുള്ള എബി ജോസഫിനെയുമാണ് ചടയമംഗലം പോലീസ് പിടികൂടിയത്. ഇളമാട് സ്വദേശിയായ ബിനു ജോലിയും കഴിഞ്ഞ് രാത്രി ആയൂരിൽ K S R T C bus സ്റ്റാൻഡിനടുത്ത് bus കാത്തു നിൽക്കുമ്പോൾ പ്രതികൾ പണം ആവശ്യപ്പെട്ടു. പണം കൊടുക്കുവാൻ തയ്യാറാകാതിരുന്ന ബിനുവിനെ പുറകിലൂടെ ചെന്ന് ആക്രമിക്കുകയും പോക്കറ്റിലിരുന്ന മൊബൈൽ ഫോണും പണവും കൈക്കലാക്കുകയും ചെയ്തു. തുടർന്ന് ബിനു ബഹളം വയ്ക്കുകയും നാട്ടുകാർ പ്രതികളെ തടഞ്ഞു വയ്ക്കുകയും ചെയ്തു. ഇതിനെ തുടർന്ന് ചടയമംഗലം പോലീസ് സ്ഥലത്തെത്തി പ്രതികളെ കസ്റ്റഡിയിലെടുത്തു. ബിനുവിന്റെ പരാതിയിന്മേൽ കേസെടുത്ത പോലീസ് പ്രതികളെ അറസ്റ്റ് ചെയ്യുകയും മെഡിക്കൽ പരിശോധനകൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുകയും ചെയ്തു.